അലറിക്കരഞ്ഞ് നിലവിളിച്ചിരിക്കുകയാണ് രേണു സുധി. കാര്യം മറ്റൊന്നുമല്ല, അനുമോളുടെ കളിയാക്കലുകൾ സഹിക്കാൻ വയ്യെന്നാണ് ആ, രേണു പറയുന്നത്. മറ്റൊന്നുമല്ല, രേണുവിന് ഭയങ്കര പേൻ ശല്യമാണ്, വൃത്തിയില്ല, സമയത്തിന് കുളിക്കില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെയാണ് രേണു സുധി കുളിക്കുന്നത് എന്നൊക്കെ അനുമോൾ പറഞ്ഞു. അത് കാരണം ഭയങ്കരമായ പേൻ ശല്യവും മറ്റുമുണ്ട്. ഇത് ഭയങ്കരമായ ഹൈജീൻ ഇഷ്യൂ ആണ്. ആ, വൃത്തി ഇല്ലാത്ത ഒരു പ്രവൃത്തിയായിട്ടാണ് ഇതിനെ അനുമോൾ ചിത്രീകരിച്ചത്. ഇത് കേട്ടോടുകൂടി രേണു സുധിയുടെ സകല നിയന്ത്രണങ്ങളും വിട്ടുപോവുകയാണ്. ആ, പുള്ളിക്കാരി ഭയങ്കരമായി കരയുകയാണ്. ആ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് നല്ല രീതിയിൽ കരയുകയാണ്. അതായത് ബിഗ് ബോസിലേക്ക് പെട്ടെന്ന് വിളിച്ചത് കൊണ്ട് ആ, ശരിയായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് പോലും എടുക്കാൻ പറ്റിയില്ല, ഈ പേൻ ശല്യം കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് പോലും എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ആ, ബിഗ് ബോസിൻ്റെ ക്യാമറയെ നോക്കി കരയുകയാണ്. എത്രയും പെട്ടെന്ന് എനിക്ക് പുറത്ത് പോകണം, ഇങ്ങനെയുള്ള ആളുകളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഇതെന്താണ് ഇങ്ങനെ അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാളുടെ അസുഖം പേൻ എന്ന് പറഞ്ഞ ഒരു ടൈപ്പ് അസുഖമാണ്, അത് ട്രീറ്റ്മെൻറ്റ് എടുത്താലേ മാറൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ എന്തിനാണ് എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആ, അലറി കരയുകയാണ് ക്യാമറയെ നോക്കി. അതായത് ബിഗ് ബോസ് രേണുവിനെ പുറത്ത് വിടണം, കാര്യം ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് പേൻ ശല്യം കുറയ്ക്കാനാണ് രേണു പറയുന്നത്. അപ്പം അങ്ങനെ ക്യാമറയുടെ മുഖത്ത് മുമ്പിൽ നിന്ന് ഭയങ്കരമായി കരയുകയാണ്. നമ്മുടെ ശാരിക കെ ബി ആശ്വസിപ്പിക്കാൻ വേണ്ടി അടുത്ത് ചെല്ലുകയാണെങ്കിലും ഒരു രക്ഷ രക്ഷയുമില്ല, ഭയങ്കരമായിട്ട് കരയുകയാണ്. ഞാൻ പറയുന്നത് ഇതൊരു ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമാണ്. ഇത് ആ, ഇത് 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 മാത്രമല്ല, ഇതിനപ്പുറത്തെ കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും മറ്റും കേൾക്കാൻ തയ്യാറായിട്ട് വേണം ആ പ്ലാറ്റ്ഫോമിലേക്ക് പോകാൻ. അല്ലാതെ അവിടെ വന്നിരുന്ന എല്ലാവരും നല്ല രീതിയിൽ പുകഴ്ത്തി ഇരുപത്തിനാല് മണിക്കൂർ നല്ലപോലെ സംസാരിക്കുമെന്ന് വിചാരിച്ച് ആരും അങ്ങോട്ട് കയറിപ്പോകരുത്. ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആ റോസാപ്പൂ വിരിച്ചൊരു കിടക്ക പോലെയൊന്നുമല്ല, ഭയങ്കര കല്ലും മുള്ളും നിറഞ്ഞ ഒരു മാരകമായ ഒരു യാത്രയാണ്. ആ യാത്രയിൽ നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പല കളിയാക്കലുകളും കേൾക്കേണ്ടി വരും. അതെല്ലാം അതിജീവിച്ച് ഏറ്റവും അവസാനം പ്രേക്ഷകരുടെ പ്രീതി നേടുമ്പോഴാണ് നമ്മൾ ബിഗ് ബോസ് എന്ന് പറയുന്ന കപ്പ് നമുക്ക് കിട്ടാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരം നിസ്സാരമായ കാര്യങ്ങൾക്കൊക്കെ കരഞ്ഞ് ബിഗ് ബോസിനോട് പുറത്തു പോകണമെന്ന് പറയുന്നത് ഒരു ടൈപ്പ് ബാലിശമായ കാര്യമാണ്. രേണു സുധി ഈ ചെയ്തതിനോട് എനിക്കും വ്യക്തിപരമായിട്ട് യോജിപ്പില്ല. അനുമോളെന്നല്ല, അവിടെ പലരും പല രീതിയിലും കളിയാക്കലുകൾ രേണു സുധിക്ക് നേരെ ഉന്നയിച്ചേക്കാം. അതെല്ലാം മറികടക്കാൻ രേണു സുധി ശ്രമിക്കണം. അതാണ് ഈ ഗെയിം. അങ്ങനെ വേണം ഈ ഗെയിം കളിക്കാനുള്ളത്. കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.